എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടുമാങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം പഴുത്തതാണെന്ന് തോന്നുന്നു. നമുക്കത് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കണം. ഇവിടെ നന്നായിട്ട് കഴുകി കൊടുക്കുന്നുണ്ട്. കഴുകിയിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളയാം. ഒരുപാടങ്ങ് തൊലി ചെത്തിക്കളയണ്ട, ഒരു ഇതേപോലെ കുറച്ച് തൊലി ചെത്തി കളഞ്ഞാൽ മതി. കണ്ടില്ലേ, ഇതുപോലെ തൊലി ചെത്തി നമുക്കെല്ലാം തൊലി ചെത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് അവളിവിടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സ്കൂളിലെ കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നു, കടുമാങ്ങയ്ക്കരിയുന്നു ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 4-5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ എത്ര എന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കൊരു 3-4 മണിക്കൂറത്തേക്ക് അടച്ച് വെക്കാം. ഇവിടെ 3-4 മണിക്കൂറായിട്ടുണ്ട്. ഇവിടെ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കടുക് വറുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലായാലും ഒഴിച്ചാൽ മതി.
കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഗ്രേവി, ശകലം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ശകലം ചൂടുവെള്ളം ആറിച്ച് അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ട് ആറി തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ കടുമാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.